പ്രിയപ്പെട്ടവരെ, ഷാർജയിലൊരു കമ്പനി തുടങ്ങാനോ ഉള്ള കമ്പനി പുതുക്കാനോ നിങ്ങൾക്കൊരു സ്പേസ് ആവശ്യമുണ്ടല്ലോ. നിർബന്ധമായിട്ട് ഗവൺമെൻറ്റിൻ്റെ റൂൾ അനുസരിച്ച് നമുക്കൊരു സ്പേസ് വേണം. ഈ ഭൂമിയിൽ ഇത്രയും കുറഞ്ഞ വിലയ്ക്കൊരു സ്പേസ് ഒരു വർഷത്തേക്ക് കിട്ടുമോ? രണ്ടായിരം ദിർഹമാണ്. ദാ ഈ കാണുന്ന സ്പേസിൽ നിങ്ങളുടെ ഓഫീസിൽ ലൈസൻസ് കൊണ്ട് വയ്ക്കാം. ഇതിൻ്റെ ടെനൻസി കോൺട്രാക്ട് വെച്ചിട്ട് ലൈസൻസ് എടുക്കാം. ഉള്ള ലൈസൻസിന് പുതുക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ ടെനൻസി കോൺട്രാക്ട് കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിൽക്കുന്ന സ്പേസിൻ്റെ ഒരു കടലിലാണ്. ഒരുപാട് ആളുകൾക്ക് വന്നിരിക്കാൻ പറ്റിയ ഒരു സൗകര്യമാണ് ഷാർജയിൽ. അതിൻ്റെ നഗരമധ്യത്തിൽ തന്നെയുള്ള അൽ മർസൂക്കി ടവേഴ്സ്, അതിൻ്റെ മുപ്പതാമത്തെ നിലയിൽ നിങ്ങളുടെ അഡ്രസ്സ് വരും എന്നുള്ളതാണ് ഈ രണ്ടായിരം ദിർഹത്തിന്. ഇവിടെ കാണുന്ന ഓരോ ക്യാബിനും ഓരോ ഓഫീസുകളാണ്, ഓരോ ടെനൻസി കോൺട്രാക്റ്റുകളാണ്. ഇത് കാണിച്ചുകൊണ്ട് ലൈസൻസ് പുതുക്കുകയോ അല്ലെങ്കിൽ പുതിയ ലൈസൻസ് എടുക്കാൻ വേണ്ടിയുള്ള കോൺട്രാക്റ്റായി കൊടുക്കുകയോ ചെയ്യാം എന്ന് മാത്രമല്ല, ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരു ടെനൻസി കോൺട്രാക്റ്റ് ആവശ്യമാണ്. നിങ്ങൾക്ക് ആ കമ്പനിക്ക് വേണ്ടി വിസ എടുക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ടെനൻസി കോൺട്രാക്റ്റ് ആവശ്യമാണ്. പരിശോധനയ്ക്ക് വരുമ്പോൾ ഔദ്യോഗികമായി ഹാജരാക്കാൻ പറ്റിയ രേഖയാണ്. രണ്ടായിരം ദിർഹമാണ് ഒരു വർഷത്തേക്ക്. നിങ്ങൾക്ക് ജോലി ചെയ്യാനും നിങ്ങൾക്ക് മറ്റെവിടെയെങ്കിലും പ്രവർത്തിക്കാനുമൊക്കെ ഈ ലൈസൻസിൻ്റെ കീഴിൽ നിന്നുള്ള വിസ വെച്ചുകൊണ്ട് എത്രയോ നൂറുകണക്കിന് ആളുകൾ ഇവിടെ ചെയ്യുന്നതാ. ഓരോ ക്യാബിനുള്ളിലും ഓരോരുത്തരുടെ ലൈസൻസ് പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഏത് ഉദ്യോഗസ്ഥർക്കും വരാൻ പറ്റും. അൽ മർസൂക്കി ടവേഴ്സിന് മുപ്പതാമത്തെ നിലയിൽ. ഷാർജയെ സംബന്ധിച്ചിടത്തോളം വെർച്വലായിട്ടുള്ള Ejari കോൺട്രാക്റ്റ് ഒന്നുമല്ല, റിയൽ ഫിസിക്കൽ സ്പേസ് ടെനൻസി കോൺട്രാക്റ്റായിട്ട് ഉണ്ടായിരിക്കണമെന്ന് നിയമമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സൗകര്യത്തിലൂടെ അൽ മർസൂക്കി ടവേഴ്സ് നമുക്കിങ്ങനെ ഒരു ആനുകൂല്യം നൽകുന്നത്. ഇതിൽ കാണുന്ന നമ്പറുണ്ടല്ലോ, zero five six six double eight five eight six five. ആ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പാണ് എപ്പോഴും സൗകര്യപ്രദം. രാത്രികാലങ്ങളിലും എപ്പോഴെങ്കിലും വാട്സപ്പ് അയച്ചാൽ മാനേജ്മെൻറ്റ് നിങ്ങളെ തിരികെ വിളിക്കും. ഒരു ദിവസം കൊണ്ട് തന്നെ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തു തരും. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്കിവിടെ വേണ്ട, നമ്മൾ വലിയ ഓഫീസിലേക്ക് പോകുന്നു എന്ന് വരികിൽ ഇവിടെ വന്ന് സംസാരിച്ചാൽ ഒരു എൻ ഒ സി എഴുതി തരും. അതിന് വേറെ കാശൊന്നും കൊടുക്കേണ്ടതുമില്ല.